അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് baraAt രാവ് ശ്രദ്ധിക്കാതെ വയ്യ. ഒരു ശഅബാൻ മുതൽ മറ്റൊരു ശഅബാൻ വരെ നമ്മുടെ കാര്യങ്ങളെ അള്ളാഹു തീരുമാനിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അഖ്റജ ദൈലമി, ദൈലമി ഇമാമ നിവേദനം ചെയ്യുന്ന ഹദീസിൽ അത് പറഞ്ഞത്. റസൂലുള്ള പറയുക സല്ലല്ലാഹു അലൈഹി തുഖ്തഉൽ ആജാൽ മിൻ ശഅബാൻ ഇലാ ശഅബാൻ ഹത്താ ഇന്ന റജുല ലയൻകിഹു വയൂലദു ലഹു വഖദ് ഖറജ ഇസ്മുഹു ഫിൽ മൗത. ഒരു മനുഷ്യൻ്റെ അവധി, അവൻ്റെ ആയുസ് ഒരു ശഅബാൻ മുതൽ മറ്റൊരു ശഅബാൻ വരെയാണ് കണക്കാക്കുക. ആ കണക്കാക്കുമ്പോൾ ചിലപ്പോൾ അയാൾ ആ വർഷം വിവാഹമൊക്കെ കഴിക്കും, മക്കൾ അല്ലെങ്കിൽ ജനിക്കും. പക്ഷെ അവൻ്റെ പേര് ആ വർഷം മരിക്കേണ്ടവരുടെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടാവുന്നു. ഈ ശഅബാൻ പതിനഞ്ചിൻ്റെ അന്ന് രാത്രി ആ വിധികളെ മാറ്റിമറിക്കാൻ അള്ളാഹുട് ദുആ ചെയ്യാം. ദുആക്കുത്തരം കിട്ടുന്ന രാത്രിയാണ്. അതുകൊണ്ട് അന്ന് ദുആ മറക്കാതിരിക്കുക. അന്നേ രാത്രി ഒരിക്കലും കളഞ്ഞു കുളിക്കരുത്. സുബ്ഹാന റബ്ബി. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ബലഗന, നമുക്ക് അറിവ് ലഭിച്ചിട്ടുണ്ട്, പഠിച്ച അറിവിൽ നിന്നെല്ലാം വെച്ച് നോക്കിയപ്പോൾ ദുആക്കുത്തരമുണ്ട് അഞ്ച് രാത്രികളിൽ. ഒന്ന്, എല്ലാ വെള്ളിയാഴ്ച രാത്രി. വെള്ളിയാഴ്ച രാത്രി എപ്പോഴും നമുക്ക് ആഴ്ച ആഴ്ച കിട്ടുന്നതാണ്. ആ രാത്രിയിൽ ദുആക്കുത്തരമുണ്ട്. സലാത്തൊക്കെ ചൊല്ലി നമ്മൾ ദുആ ചെയ്യാറുണ്ട്. പള്ളിയിലൊരു ദുആ ഉണ്ട്. പിന്നെ നമ്മുടെ സ്ത്രീകൾ മാത്രമുള്ളൊരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് അമ്പതിനായിരം ആഴ്ച ആഴ്ച സലാത്തിൽ നിന്ന് പെണ്ണുങ്ങൾ ഉൾപ്പെടെ കഴിയുന്നത്ര സലാത്തിൽ നിന്ന് ആളുകളുണ്ട്. ആയിരം അഞ്ഞൂറും നൂറൊക്കെ ചൊല്ലി അറിയിക്കുന്നവരുണ്ട്. അയ്യായിരം പത്തായിരം അമ്പതിനായിരം വരെ പോകുന്നുണ്ട്. അപ്പം അതെല്ലാം വെച്ച് അവസാനം ഒരു ദുആ നടത്താറുണ്ട് വെള്ളിയാഴ്ച രാത്രി. അതിലേക്ക് ചേരാൻ ആഗ്രഹമുള്ളവർ ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സ്ത്രീകൾ മാത്രം, സ്ത്രീകളപ്പോൾ സ്ത്രീയാണോ എന്ന് അറിയിക്കുന്ന എന്തെങ്കിലും അടയാളങ്ങൾ കാണിച്ചിട്ട് അല്ലെങ്കിൽ ആണുങ്ങൾ കയറുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി ദുആക്കുത്തരം ഉണ്ട്. ഒലയിലത്തെയിൽ ഈദൈനി, പെരുന്നാൾ രാത്രികൾ നമ്മൾ പട്ടാസ് പൊട്ടിച്ച് സമയം കളയണ, മൈലാഞ്ചി വെച്ചിട്ട് സമയം കളയണ പെരുന്നാൾ രാത്രി നിന്ന് നിസ്കരിച്ച് ദുആ ചെയ്യേണ്ട കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അള്ളാഹ് തേടേണ്ട ദുആക്കുത്തരം കിട്ടുന്ന രാത്രിയാണെന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയണത്. അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിൻ്റെ ആദ്യ രാത്രി കഴിഞ്ഞു പോയല്ലോ, നമുക്ക് ഇനിയും വരും ഇൻഷാ അല്ലാഹ്. അള്ളാഹ് ഒരുപാട് റജബ് തരട്ടെ. ഇനിയുള്ളത് ലൈലത്തിൻ നിസ്ഫി മിൻ ഷാബാൻ, ഷാബാൻ പതിനഞ്ചാം രാവാണ്. അപ്പോൾ ആ രാത്രിയിൽ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ അൽ ബർക്കത്തു ഫി ഫളിൽ സഈ വൽ ഹറക്ക എന്ന് പറയുന്ന അബു അബ്ദുല്ലാഹി മുഹമ്മദുൽ ഹബിഷി റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബ് ഹിജ്റ എഴുന്നൂറ്റി എൺപത്തി രണ്ടിൽ വഫാത്തായ മഹാനാണ്. അദ്ദേഹം പറയുന്നു, കിതാബ് ഉൻസുൽ മുൻഖത്തീൻ എന്ന് പറയുന്ന കിതാബിലുണ്ടോലോ, അതിനു മുമ്പുള്ള കിതാബ് എടുത്തിട്ടാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ അതിലുണ്ട് സലഫു സാലിഹീങ്ങളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ. ഫീലത്തിന് ഷാബാൻ യക്കൂനു ഹുബൂത്ത് ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം ആകാശത്തു നിന്ന് ഇറങ്ങി വരും. മലായിക്കത്തുല്ലാ കൂടെ മലക്കുകളും ഏഴാം ആകാശത്തു നിന്ന് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. ഏഴാം ആകാശമാണല്ലോ മലക്കുകളുടെ ഒരു വീടൊക്കെ ഉള്ളത്. ബൈത്തുൽ മഅ്മൂർ പള്ളിയും അതുപോലെ സിദ്റത്തുൽ മുൻതഹ എന്ന ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ വീടും സങ്കേതമൊക്കെ അവിടെയാണുള്ളത്. അവിടുന്ന് വരും, ഒന്നാം ആകാശത്തിലേക്ക് വന്നിട്ട് അവർ പറയും, ഫർഗബൂ, അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചോളി, ഫീസിയാമ, അന്നത്തെ രാത്രി നോമ്പിന് നിയത്ത് വെച്ചോ, ശഅബാൻ പതിനഞ്ചിൻ്റെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോക്കുന്നു എന്ന് പറഞ്ഞു. നമുക്ക് ശഅബാൻ പതിനഞ്ച് ഈ കേരളത്തിൽ നമ്മുടെ ഇന്ത്യയിൽ വരുന്നത്, ഗൾഫിൽ കഴിഞ്ഞു പോയല്ലോ ഞായറാഴ്ച. അപ്പോൾ നമുക്കുള്ളത് ഞായർ അസ്തമിച്ച തിങ്കളാഴ്ച രാത്രിയാണ്. തിങ്കൾ പകലിലാണ് നോമ്പ്. അപ്പം ഞായർ കഴിഞ്ഞ രാത്രി, ഞായറാഴ്ച ഞായറാഴ്ച അസ്തമിച്ച രാത്രിയിൽ നിയത്ത് വെക്കുക. അന്നാണ് ദുആ ചെയ്യേണ്ട രാത്രി, ഞായറാഴ്ച അസ്തമിച്ച തിങ്കളാഴ്ച രാത്രി. നാളെ തിങ്കളാഴ്ച നോമ്പ് നോക്കുന്നു എന്ന് നിയത്ത് വെക്കുക. അപ്പോൾ സുന്നത്തായ ശഅബാൻ പതിനഞ്ചിൻ്റെ baraAt നോമ്പിനെ നോൽക്കുവാൻ ഞാൻ കരുതുന്നു. അതോടൊപ്പം തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പും കരുതുക. പിന്നെ അയ്യാമുൽ ബീളാണല്ലോ, പതിമൂന്ന് പതിനാല് പതിനഞ്ച്. അയ്യാമുൽ ബീളിൻ്റെ സുന്നത്ത് നോമ്പിനെയും കരുതുക. മൂന്നായി. ഏതെല്ലാം? ബറാത്തിന്റെ സുന്നത്ത് നോമ്പൊന്നും കരുതാം, അതുപോലെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ്, പിന്നെ അയ്യാമുൽ ബീളിൻ്റെ സുന്നത്ത് നോമ്പ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഖളായി പോയ നോമ്പുകളൊക്കെ നോറ്റ് വീട്ടുക. ഈ കഴിഞ്ഞ വർഷത്തെ നോമ്പ് വിട്ടുപോയത് സ്ത്രീകൾക്കൊക്കെ ഈ റമദാൻ വരുന്നതിന് മുമ്പ് നോറ്റ് വീട്ടിലെങ്കിൽ വീട്ടിലെങ്കിൽ പിന്നെ അടുത്ത ഈ റമദാനും കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ വിട്ടതിന് കാരണമൊന്നുമില്ലെങ്കിൽ, അതുപോലെ അന്ന് ഖളായത് എന്തിനു വേണ്ടിയാണെങ്കിലും വിട്ടതിന് ഇപ്പം നീ നോറ്റ് വിടാത്തതിന് കാരണമൊന്നുമില്ല, മാറാരോഗമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ കാരണം കൂടാതെ ഒരു വർഷത്തിനിടയിൽ നീ നോറ്റ് വീട്ടില്ലെങ്കിൽ അടുത്ത വർഷം നോറ്റ് വീടിയും വേണോ, ഒരു നോമ്പിന് ഒരു മുദ്ദ് പോലെ പാവങ്ങൾക്ക് കൊടുക്കുകയും വേണം. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ കൈ കൊണ്ടിങ്ങനെ കോരിയെടുക്കുന്ന അത്ര ആ ഒരു മുദ്ദ്. അത് ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം അങ്ങനെ വരുന്നുണ്ട് ഒരു മുദ്ദ്. അത് ഓരോ അരിൻ്റെ കണക്കാണ്. കൈ കൊണ്ടിങ്ങനെ വരുന്ന ഒരു മുദ്ദ് പാത്രം എടുത്ത് നോക്കിയാൽ എത്രയാ തൂങ്ങാൻ നോക്കുക. സാധാരണ ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരാൾ രണ്ട് കൈ ഇങ്ങനെ പിടിച്ച് വെള്ളം കോരുന്ന പോലെ അരി കോരി എത്ര ഉണ്ടാവും, അതാണ് ഒരു മുത്ത്. ഏതായാലും അത് കൊടുക്കേണ്ടി വരും. ഇതാ തബഖ്തുമുൽ ലഹ്മ, അന്നേ രാത്രിയിൽ നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യാതിരിക്കരുത്, വീട്ടിൽ നിങ്ങൾ വേണം. അപ്പോൾ അന്നേ രാത്രി വീട് അടച്ചു പോകരുത്. ഇതിൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്, അന്നേ രാത്രി പാത്രങ്ങളൊക്കെ ആ വീട്ടിൽ അനങ്ങണമെന്ന് ഞാൻ വായിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ വീടിന്ന് അന്ന് രാത്രി മാറി നിൽക്കരുത്, വേറെ എവിടെയെങ്കിലും പോയി നമ്മളെ സ്വന്തം വീട് അടച്ചിടുന്ന അവസ്ഥ വരരുത്. മദ്രസ ലീവാണെന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ ഉമ്മാമാൻ്റെ വീട്ടിൽ പോവും, പിന്നെ സ്വന്തം വീട് അടച്ചിടും. അത് വേണ്ടെന്നാ പറയുന്നത്. അല്ല ഹറാമും കുറ്റമൊന്നും ഉള്ളതുകൊണ്ടെന്നല്ല, എന്നാലും അന്നേ രാത്രി നമ്മളെ വീട്ടിലൊരു പാകം ചെയ്തിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ പയറോ കടലയോ എന്തെങ്കിലും ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ വീട്ടിൽ പച്ചക്കറിയായിട്ട് നമ്മൾ വിളമ്പണം. അന്ന് രാത്രി അത്താഴം കഴിക്കാനോ ദ്വാരന്ന് വീട്ടിൽ പോയിട്ട് ഇശാ കഴിഞ്ഞിട്ട് നാസ്ത കഴിക്കുമ്പോൾ രാത്രി ഡിന്നർ കഴിക്കുമ്പോൾ അതിലേക്ക് നമ്മൾ ചേർത്തിട്ട് കഴിക്കേണ്ടത് ഹബ്ബാണ്. ഫത്ബഹുൽ ഹബ്ബ, എന്തെങ്കിലും ധാന്യമണി, പയറോ ബീൻസോ അല്ല എന്ത് പിന്നെ ഗ്രീൻ പീസോ അങ്ങനെ എന്തെങ്കിലും കടലക്കറികൾ, എന്തെങ്കിലും ധാന്യങ്ങൾ അതിൻ്റെ കൂടെ വേവിക്കുക. ഇറച്ചിയും മീനും കോഴിയൊക്കെ വേണം ഉണ്ടെങ്കിൽ അതിന് കുഴപ്പമില്ല, അത് വേണം സുന്നത്തുമില്ല. എന്നാലും അതിൻ്റെ കൂടെ ഒരു പച്ചക്കറി വേണമെന്നാണ് പറയുന്നത്, ഈ ധാന്യം വേണമെന്നാണ് പറയുന്നത്. കാരണം ധാന്യം ആകുമ്പോൾ നമുക്ക് കണക്ക് കിട്ടും, മല അതിന് കൂലി വരുന്നതിൻ്റെ കണക്ക് കിട്ടും. ഓരോ ധാന്യത്തിനും അന്ന് രാത്രി മക്കൾക്ക് കൊടുക്കുന്ന, ഭാര്യയ്ക്ക് കൊണ്ടുപോയി കൊടുത്ത ഈ സ്വതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി പാകം ചെയ്യുന്ന ഭക്ഷണവും അരിയും പഞ്ചസാര, ഇതിനൊക്കെയുള്ള വലിയ കൂലി തരുന്ന ഭാര്യമാർക്ക് മക്കൾക്ക് കൊടുക്കുന്ന ഇതിന് അന്നേ രാത്രി കിട്ടുന്ന കൂലി ഓരോ ധാന്യത്തിനും അഷറത്ത് ആലാഫ് ദർജ, പത്തായിരം ദർജ കൂടുന്നുണ്ട്, പത്തായിരം ഇരട്ടി കൂലി കിട്ടുന്നുണ്ട്. ഷാബാൻ പതിനഞ്ചിന് നോമ്പ് നോക്കണം. അന്ന് മനുഷ്യനും നോക്കും, ജിന്നുകളും നോമ്പ് നോക്കും, ത്വയറ് പക്ഷിയും നോക്കും, വൽ വഹുഷ് കാട്ടുമൃഗങ്ങളും, സിബാഴ് വലിയ വന്യജീവികൾ, ബഹായിമ മൃഗങ്ങൾ മൊത്തം, ഹീത്താനുൽ ബഹരി കടലിലെ മീന് മത്സ്യങ്ങൾ വരെ നോമ്പ് നോക്കണമെന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ?
അതുപോലെ ഹവാമുൽ അർളി, വണ്ട് പ്രാണികൾ, പാമ്പുകൾ, അതൊക്കെ. ഇന്ന ത്വയ്റ, പക്ഷി നോമ്പും നോറ്റിട്ട് പറയും, ആ നോമ്പിന് നിയത്ത് വെച്ച് രാത്രി തന്നെ പറയും, ആദ്യ ലൈലത്തിൻ നിസ്ഫു മിൻ ശഅബാൻ, ഇത് ശഅബാൻ പതിനഞ്ചാം രാവാണേ. പക്ഷികളൊക്കെ കരയുന്നത് അങ്ങനെയായിരിക്കും അന്നേ രാത്രിയിൽ, തലേ രാത്രി നോമ്പിന് നിയത്ത് വെക്കണ രാത്രി ഉണ്ടല്ലോ. വൈൻ വയ്യഗ്ഫിറ ലിക്കുല്ലി മുഅ്മിനിൻ വഇന്നല്ലാഹ യഗ്ഫിറു ലിക്കുല്ലി മുഅ്മിനിൻ വമുഅ്മിൻ, ആണ് പെണ്ണിനൊക്കെ അള്ളാഹ് പുറത്തു തരുന്നുണ്ട് മുഅ്മിനാണെങ്കിൽ. ഇല്ലാ റജുലുൻ ബൈനഹു വബൈന അഖീഹി ശഹ്ന, പക്ഷികൾ പോലും വിളിച്ചു പറയും റസൂലുള്ള പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി റസൂലുള്ള ഇത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളും നിങ്ങൾക്കുള്ള കൂട്ടുകാരൻ, കുടുംബക്കാരൻ, ഉപ്പ, ഉമ്മ, ഉസ്താദ് ആരും ആയിക്കോട്ടെ, നിങ്ങളെ അയൽക്കാരായിക്കോട്ടെ, ഏതെങ്കിലും ഒരു മുസ്ലിം ആയിക്കോട്ടെ, അവൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പിണക്കോ തല്ലുകൂടിയിട്ട് എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ അള്ളാഹു ഈ രാത്രി നിങ്ങൾക്കൊന്നും തരൂല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അത് നിർത്തിക്കോ, വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ട് ഒരു അസ്സലാമു അലൈക്കും പറഞ്ഞോ എന്നാണ് പക്ഷികൾ പറയുന്നത്. പക്ഷികൾ അങ്ങനെയല്ല പറയുന്നത്, പിണക്കമുള്ള ആളുകൾക്കൊഴികെ എല്ലാവർക്കും അള്ളാഹ് പുറത്തു കൊടുക്കും. ഔ മുതുമിന് ഖംറിൻ, കള്ളുകുടിയിൽ അഡിക്റ്റായി നിൽക്കുന്ന ആളുകൾക്കും പുറത്തു തരില്ല. ഇന്ന് മുതൽ ഇനി കള്ളു കുടിക്കൂല എന്ന് തീരുമാനിച്ചാലും ഓക്കെ, അല്ലെങ്കിൽ കിട്ടൂല, റഹ്മത്ത് കിട്ടൂല, ദോഷം പൊറുക്കൂല. ഔ കാത്തി റഹ്മിൻ, കുടുംബത്തിനെ മുറിച്ചിട്ട് വേറെ കഴിയുന്ന ആള്, വേറെ കഴിഞ്ഞാലും കുഴപ്പമില്ല, കുടുംബത്തോട് മിണ്ടാണ്ട് നിൽക്കണ ആളെയാണ് കാത്തി റഹ്മ എന്ന് പറഞ്ഞാൽ. പിണങ്ങിയ ആള്, കുടുംബത്തിനെ വിട്ട ആള്, അയാൾക്കും അള്ള പുറത്തു കൊടുക്കൂല, അന്ന് എന്ത് ദുആക്കൊന്നും ഉത്തരം കിട്ടൂലേ. അതുകൊണ്ട് അതും ശരിയാക്കുക. വസല്ലു ഫീ ലൈലത്തിൻ നിസ്ഫി, രാത്രി ഒരു നിസ്കാരം നിസ്കരിക്കുക, തഹജ്ജുദിൻ്റെ നിയത്ത് വെച്ചിട്ടാണ് നിസ്കരിക്കണ്ടേ, ശഅബാൻ്റെ പ്രത്യേക നിസ്കാരമൊന്നുമല്ല. എന്നാലും നിസ്കരിക്കുമ്പോൾ ആദ്യ റക്അത്തിൽ ഫാത്തിഹ ഓതിട്ട് ഒരു ഇരുന്നൂറ് കുൽഹുവല്ലാഹ് ഓതുക, വേണ്ട നൂ നൂറ് കുൽഹുവല്ലാഹ് ഒന്നാമത്തെ റക്അത്തിൽ ഓതുക, പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് രണ്ടാമത്തെ റക്അത്തിൽ അങ്ങനെ ഓതുക. അപ്പോൾ രണ്ടിലും കൂടി എന്താവും? അവന് ഇരുന്നൂറ് കൊല്ലമുള്ള ഓതും. ഒന്നാമത്തെ റക്അത്തിൽ നൂറ് കൊല്ലമുള്ള ഓതിയിട്ട് രണ്ടാമത്തേൽ സമയമില്ലെങ്കിൽ എന്തെങ്കിലും സൂറത്ത് ഓതിയാലും മതി. മനസ്സിലായില്ലേ? അപ്പോൾ നൂറ് കൊല്ലമുള്ള ഒന്നാമത്തിൽ ഓതുക, രണ്ടാമത്തേൽ കഴിയെങ്കിൽ ഓതുക. അപ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ നൂറ് കൊല്ലമുള്ള ഓതിയിട്ട് നിസ്കരിക്കാൻ കഴിഞ്ഞാൽ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് തഹജ്ജുദ് നിസ്കാരമാണ്. ശഅബാൻ മാസത്തിൻ്റെ ഒരു പ്രത്യേക നിസ്കാരം എന്ന് പറഞ്ഞിട്ടില്ല. അത് എല്ലാ രാത്രിയിലും വേണമെങ്കിൽ അങ്ങനെ നിസ്കരിക്കാം. നമുക്ക് കുറേ ഖുർആൻ നോക്കി ഓതാൻ അറിയുന്നില്ലെങ്കിൽ അറിയുന്ന സൂറത്തിനെ റിപ്പീറ്റ് ചെയ്തിട്ട് ഓതാം. നൃത്തം വർദ്ധിപ്പിക്കലാണ് നിസ്കാരത്തിൻ്റെ വലിയ കൂലിയുള്ളത്. അപ്പോൾ നിസ്കരിക്കാൻ നിന്നാൽ ഓതി നിൽക്കുക എന്ന് പറഞ്ഞതിന് വലിയ കൂലിയുണ്ട്. ഖുർആനിൽ ഖുർആൻ ഓതുന്നത് നിസ്കാരത്തിലാകുമ്പോൾ കൂലി കൂടുതലാണ്. ഒരു നൂറ് കൊല്ലമുള്ള പാസ്സാക്കിക്കോ എന്നാണ് പറഞ്ഞത്. പിന്നെ ചില മഹാന്മാർ ഇതിൽ ഈ പറഞ്ഞതിലൊക്കെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ഈ ബറക്കത്ത് എന്ന കിതാബിൽ പറയുന്നുണ്ട്, വഖ്തഹിലു ഫി അഹദി ഐനൈക്കും സലാസമറ, കണ്ണിന് സുർമ ഇടണം, വലത്തെ കണ്ണിന് മൂന്ന് വട്ടം, ഇടത്തെ കണ്ണിന് നാല് വട്ടം, സോറി രണ്ട് വട്ടം, അങ്ങനെ മൂന്ന് വട്ടം വലത്തെ കണ്ണിന്, ഇടത്തെ കണ്ണിന് രണ്ട് വട്ടം. അത് എല്ലാ രാത്രിയിലും ചെയ്യൽ സുന്നത്തുണ്ട്. ഈ രാത്രി മറക്കണ്ട എന്നാണ് പറഞ്ഞത്. ലിയക്കീക്കുമുല്ലാഹു റമദഹ, കണ്ണിന് കുരുടൊന്നും വരൂല, പിന്നെ ചോരക്കണ്ണാവൂല, കണ്ണിൻ്റെ അസുഖമൊക്കെ മാറും, എപ്പോഴും സുർമ്മ ഇടുക. അങ്ങനെ മാത്രമല്ല പകലും കൈന്നങ്ങ് നിസ്കരിക്കുക ഓരോ റക്കാത്തിനും ഇൻഷാ അല്ലാഹ് കഴിയുന്നത്ര നിങ്ങൾ കളാ വീട്ടുക നിസ്കാരം. നോമ്പ് വരാൻ പോവല്ലേ, അപ്പോൾ കളാക്കിയിട്ട് വെച്ചിട്ടുള്ള നിസ്കാരമൊക്കെ പകലുകൾ വീട്ടാൻ നോക്കുക. കാര്യമായിട്ട് പറയാനുള്ളത് വഹർരിഖൂ ഔഇയത്തക്കും ഫീ ബുയൂത്തിക്കും, നിങ്ങളെ വീടുകളിലുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് അനക്കുക. പറഞ്ഞാൽ വീട്ടിലന്ന് കുടിയുണ്ടാവണം, അടച്ചിട്ട് പോകരുതെന്ന്. അന്നേ രാത്രി വീട്ടിൽ പാത്രങ്ങളൊന്ന് അനങ്ങണം. ഫഇന്നല്ലാഹ യുബാരികു ലക്കും ഫീമാ ഔഇയത്തിക്കും ഔ ഫീമാ ഔഅയ്തും ഫിഹാ ഇലസ്സനത്തിൽ മുസ്തഖ്ബില. നിങ്ങൾ ആ വീട്ടിൽ നിങ്ങൾ പാകം ചെയ്യുന്നതിൽ അള്ളാഹ് ആ പാത്രങ്ങളിലൊക്കെ, നിങ്ങളെ വീട്ടിലുള്ള പാത്രങ്ങളിലൊക്കെ ഓരോ ബർക്കത്തിന് അള്ളാഹ് ഇറക്കും. അപ്പോൾ എല്ലാ പാത്രത്തിലും ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും അന്ന് രാത്രി നമ്മൾ വീട്ടിലുണ്ടാവണം. വഇന്നല്ലാഹ, അള്ളാഹിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഇതാ ഗഫറ ലി അബ്ദി മുഅ്മിൻ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ അള്ളാഹിനെ സെലക്ട് ആക്കിയിട്ടൊന്ന് പുറത്തു കൊടുത്താൽ അവനിൽ നിന്ന് ആ ചെറിയൊരു അമൽ സ്വീകരിച്ചാൽ അവൻ അവന് പിന്നെ അവനോട് വലിയ സ്നേഹമായിരിക്കും അള്ളാഹ്ക്ക്. അത് ഏതെങ്കിലും വിഷയം പാസ്സായാൽ മതി. ലം യുഅദ്ദിബുഹു അബദ, പിന്നെ അവന് പുറത്തു കൊടുക്കൽ തന്നെ, എല്ലാ ദോഷമുള്ള പുറത്തു കൊടുത്തു, ഒരു തെറ്റുമില്ലാത്ത നിലക്ക് ഒരു കാലത്തും അവനെ ശിക്ഷിക്കാത്ത നിലക്ക് അവനാകുമെന്നാണ് അൽ ബർക്കത്ത് ഫി ഫദ്ലിസ്സായി വൽ ഹർക്ക എന്ന കിതാബിൽ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. ശഅബാൻ പതിനഞ്ചിൻ്റെ അന്ന് രാത്രിയിലുള്ള നിങ്ങളെ വിലപ്പെട്ട ദുആയിൽ എൻ്റെയും കുടുംബത്തിൻ്റെയും മോമിനിങ്ങളുടെയും കാര്യം കൂടി പറഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു നമുക്കൊക്കെ ദുആക്ക് ഉത്തരം നൽകട്ടെ. എല്ലാ ദുആവും നമ്മുടെ അള്ളാഹ് സ്വീകരിക്കട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും നമ്മെ സഹായിച്ചിട്ടുള്ള, നമ്മുടെ വീടിൻ്റെ കാര്യത്തിൽ സഹായിച്ചിട്ടുള്ള, നമുക്ക് ദുആ ചെയ്തിട്ടുള്ള എല്ലാവർക്കും അള്ളാഹു എല്ലാ മുറാദും ഹാസിലാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ ആളുകളും ഖബർ സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കണം. ഒരുപാട് കോടിക്കണക്കിന് ആളുകളെ നരകത്തുനിന്ന് മോചിപ്പിക്കുന്ന രാത്രിയാണ്. മൂന്ന് യാസീനും ദുഖാനൊക്കെ ഓതിക്കഴിഞ്ഞിട്ട് അതിൻ്റെ നിയത്തൊക്കെ അറിയാലോ, മരിച്ചവർക്ക് ഹദിയ ചെയ്യുക. കഴിയുമെങ്കിൽ ഒന്ന് പോയിട്ട് ഖബർസ്ഥാനം സിയാറത്ത് ചെയ്യുക. ആണുങ്ങൾ പെണ്ണുങ്ങൾ വീട്ടിൽ നിന്ന് ദുആ ചെയ്താൽ മതി. നല്ല ഒരു ഹദിയ നാം ഈ കാണിക്കുന്ന ഈ പാവപ്പെട്ട ഇവർക്ക് കഴിയുമെങ്കിൽ ഈ രാത്രി തന്നെ ഗൂഗിൾ പേ ചെയ്ത് അല്ലെങ്കിൽ കൊടുത്ത് സഹായിക്കുക. അള്ളാഹു നമ്മുടെ ദുആ ഒക്കെ കബൂലാക്കട്ടെ. അസ്സദഖത്തു റദ്ദുൽ ബലായ, അള്ളാഹു നമ്മുടെ ബലാഹുകളെ ഒരു വർഷത്തേക്ക് ഇല്ലാതാക്കാൻ സ്വതക്ക ഉപകരിക്കും. അള്ളാഹു ഫി ഔനിൽ അബ്ദി മാക്കാനുള്ള അബ്ദു ഫി ഔനി അഖീഹി. ഒരു സഹോദരനെ നമ്മളെ സഹായിക്കുമ്പോഴാണ് അള്ളാഹ് നമ്മളെ സഹായിക്കുക. ഇന്നത്തെ ദുആ പാസ്സായാൽ പിന്നെ ജീവിതം രക്ഷപ്പെട്ടു, ആഖിറവും രക്ഷപ്പെട്ടു. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.